Hello friends, welcome to Shama'sRecipeBox. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ മഴയല്ലേ, ഇപ്പോൾ ഒരു ചെറിയ ജലദോഷമോ തൊണ്ടവേദനയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോവാനേ പേടിയാണ്. എന്തെല്ലാം അസുഖങ്ങളാണല്ലേ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ സമയത്ത് തയ്യാറാക്കി കുടിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് ഓരോ ഗ്ലാസ് ദിവസവും 2 നേരം കുടിച്ചാൽ തൊണ്ടവേദനയും ജലദോഷമൊക്കെ 2 ദിവസം കൊണ്ട് പമ്പ കടക്കും. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം നമുക്കിതിലോട്ട് കുറച്ച് സാധനങ്ങളൊന്ന് ചതച്ചെടുക്കണേ. അതിനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് 1 ടീസ്പൂൺ കുരുമുളക്, ഒരു 3/4 ടീസ്പൂണോളം മല്ലി. ഇത് മുഴുവനായിട്ടുള്ള മല്ലിയാണ്, നമ്മുടെ കൊത്തമല്ലി പറയുന്ന പച്ചമല്ലി ഉണ്ടല്ലോ വറക്കാത്ത, അതാണിത്. ഇത് രണ്ടും ചേർത്ത് മിക്സിയുടെ ജാറിലൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള ശർക്കര ഒന്ന് കുത്തിയെടുക്കുന്നുണ്ട്. ഞാനൊരു 1.25 ഗ്ലാസ്സാണ് തയ്യാറാക്കുന്നത്. ഇതിലോട്ട് ഈ ഒരു മധുരം കറക്റ്റായിരിക്കും. ഇനി ഞാൻ ഇതുപോലത്തെ ഒരു വാൽപാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു 1.75 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ എടുത്തിട്ട് 150 ml ചെറിയ ഗ്ലാസ്സാണേ. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലോട്ട് കുറേശ്ശെയായിട്ട് ഓരോ ചേരുവകളായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ നേരത്തെ കുത്തിവെച്ച ശർക്കര ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർത്ത് കൊടുത്താൽ തിളച്ച് വരുമ്പോഴേക്കും നന്നായിട്ട് അലിഞ്ഞ് കിട്ടിക്കോളും. ഇനി ഞാൻ ചേർക്കുന്നത് ഒരു വലിയ കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തതാണ്. ചുക്കൊന്നും എല്ലാ വീട്ടിലും ഉണ്ടാവില്ലല്ലോ, ഇഞ്ചി ഇങ്ങനെ ചേർത്തെടുത്താലും മതി. കൂടെ ചേർക്കുന്നത് ഒരു അര ടീസ്പൂണിനടുത്ത്, അര ടീസ്പൂൺ നിറയെയില്ല, അര ടീസ്പൂണിനേക്കാളും കുറച്ച് കുറവ് ചെറിയ ജീരകമാണേ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് ഒരു വലിയ പിടി തുളസിയിലയാണ്. തുളസിയില പറിച്ച് അതിലെ ഉണങ്ങിയ ഇലയും കതിരും എല്ലാം മാറ്റിയ ശേഷമാണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയൊരു പനിക്കൂർക്കയുടെ ഇല കൂടി ചേർക്കുന്നുണ്ട്. ഈ പനിക്കൂർക്കയുടെയും തുളസിയുടെയൊക്കെ ഇലയ്ക്ക് നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടും. ഇനി ഇതൊരു ലോ ഫ്ലെയിമിലിട്ട് 2-3 മിനിറ്റ് നേരം നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ തുളസിയുടെയും പനിക്കൂർക്കയിലയുടെയൊക്കെ സത്ത് നന്നായിട്ട് ഈ വെള്ളത്തിലോട്ട് ഇറങ്ങി വന്നോളും. കൂടാതെ നമ്മുടെ ഇഞ്ചിയും ജീരകവും ഒക്കെ ചേർത്തല്ലോ, അതിൻ്റെയൊക്കെ ഫ്ലേവർ നന്നായിട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങി വരും. നമുക്ക് വേണമെങ്കിൽ കുറച്ച് സമയം ഇത് അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതിൻ്റെ ആവിയൊക്കെ പുറത്ത് പോവില്ല. അത് തന്നെ വന്നിട്ട് അതിൻ്റെ സ്മെല്ലും ഗുണവും ടേസ്റ്റും ഒക്കെ അത് തന്നെ നിന്നോളും. ഇതിങ്ങനെ ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് തിളപ്പിച്ചുകൊണ്ട് തന്നെ നമ്മൾ 1.75 ഗ്ലാസ്സൊക്കെ വെള്ളം ഒഴിച്ചില്ലേ, അതൊരു 1.25 ഗ്ലാസ്സായിട്ട് കുറുക്കിയെടുക്കണം. ഇനി ചേർക്കുന്നത് നമ്മൾ ആദ്യം പൊടിച്ചെടുത്ത കുരുമുളകിൻ്റെയും മല്ലിയുടെയും മിക്സില്ലേ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം.
ഇതിലോട്ട് 1 ടീസ്പൂൺ കുരുമുളക് പാകമാണ്. കുറച്ചൊരു എരിവ് വേണം ഇതിന്, എന്നാലേ കുടിക്കാനും ടേസ്റ്റ് ഉള്ളൂ. തൊണ്ടവേദനയും ജലദോഷമൊക്കെ പെട്ടെന്ന് മാറാനും അത് തന്നെയാണ് നല്ലത്. ഇപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു പാത്രത്തിലോട്ട് അരിച്ചു മാറ്റാം. ഞാൻ ഇതുപോലത്തെ ഒരു ബൗളെടുത്ത് അതിലോട്ട് അരിച്ചു മാറ്റുന്നുണ്ട്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കണം. നമ്മൾ കുടിക്കുമ്പോൾ നാവ് പൊള്ളിപ്പോവാത്ത ചൂട്, അത്രയും ചൂടിൽ ഇത് കുടിക്കേണ്ടതാണ്. തണുത്തിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഇതിന് അത്ര എഫക്റ്റ് ഉണ്ടാവില്ല. നന്നായിട്ട് അരിച്ചെടുത്ത ശേഷം ഈ വേസ്റ്റ് നമുക്ക് മാറ്റാം. നല്ല സ്മെല്ലും ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ ഇതിന്. ഇനി ജലദോഷവും തൊണ്ടവേദനയൊന്നും ഇല്ലെങ്കിലും ഈ മഴയത്ത് ചായയും കാപ്പിയൊക്കെ കുടിക്കുന്നതിന് പകരം ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ നല്ല ഹെൽത്തി ആയിരിക്കും, നല്ല ഉന്മേഷപ്രദവും ആയിരിക്കും. ഇനി ഇത് നമുക്കൊരു ഗ്ലാസ്സിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ super tasty and healthy drink തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇനി ചെറിയ ജലദോഷവും തൊണ്ടവേദനയൊക്കെ വരുമ്പോൾ ഹോസ്പിറ്റലിലോട്ട് ഓടാതെ അല്ലെങ്കിൽ മറ്റ് ഇംഗ്ലീഷ് മരുന്നുകളൊക്കെ എടുത്ത് കഴിക്കാതെ ഇതൊന്നുണ്ടാക്കി കഴിച്ചു നോക്കൂ, തീർച്ചയായും ഉപകാരപ്പെടും. അപ്പോൾ എല്ലാവരും റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.